കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം എല്ലാവർക്കും? ഞാൻ ആദ്യമായിട്ട് ഇന്ന് live-ൽ വരുന്നത്. പിന്നെ എന്താ പറയുന്നത്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങളൊക്കെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അവരുടെ ലൈക്കും കമൻസും ഒക്കെ തന്ന് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇന്നൊരു നല്ല ദിവസമായിരുന്നു. ഞാനിവിടെ ഒരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ കുട്ടികളുമായിട്ട് ഞങ്ങൾ ശനിയാഴ്ച ഒരു നല്ലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പുതിയ ഒരു നോൺ അക്കാഡമിക്കൽ സ്കിൽസിൻ്റെ ഇനോഗ്രേഷൻ ആയിരുന്നു. ഒരുപാട് പരിപാടികളൊക്കെ എൻ്റെ കുട്ടികൾ അവതരിപ്പിച്ചു. ഞാനത് വെരി ഷോർട്ട്ലി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നന്നായിട്ടിരിക്കുവാണല്ലോ അല്ലേ? ഉച്ച ഉറക്കത്തിലൊക്കെ ഇതിലായിരിക്കും അല്ലേ? ഞങ്ങളിവിടെ സ്കൂൾ ആഫ്റ്റർനൂണുള്ള സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇതൊക്കെയാണ് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ചുറ്റുപാടുകളുമൊക്കെ. പിന്നെ വിശദമായിട്ട് നിങ്ങളിലേക്ക് എത്താൻ ഒരു ദിവസം. പക്ഷേ എല്ലാവരും ഒന്ന് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ thank you, thanks follow. പറഞ്ഞിരിക്കും മുഴുവൻ തെറ്റായിരിക്കും. എൻ്റെ തല മാത്രം കണ്ടാൽ മതി. കാണിച്ചേ കാണിച്ചേ.